അതായത് ഖുർഹാനിൽ നേരത്തെ മുഹമ്മദ് നബിക്ക് വന്നിട്ടുള്ള ആ വഴികൾ അല്ലെങ്കിൽ സൂറകൾ അല്ലെങ്കിൽ ആയത്തുകൾ ഇദ്ദേഹത്തിന് രണ്ടാമതായി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെയും നമുക്കിവിടെ കാണാൻ കഴിയും തത്ക്കിറയിൽ കാണാൻ കഴിയും പക്ഷേ ഫാത്തിഹ അതിലെവിടെയും കാണാൻ പറ്റില്ല ഇപ്പോൾ ഇയാൾ പറയുന്നത് എന്താണ് ഇതിൽ തന്നെ ആ പുസ്തകത്തിൽ തന്നെ അയാൾ പറയാണ് ഇതാദ്യം മുഹമ്മദ് നബിക്ക് അവതരിച്ചതും പിന്നീട് എനിക്ക് അവതരിച്ചതും കൊണ്ടാണ് ഇതിന് സബ്ദുൽ മസാനി എന്ന് പേര് വന്നുള്ളത് പിന്നെ അദ്ദേഹം ഈ ആസ്മാനി ഫൈസലയുടെ അവസാനത്തിൽ കൊടുത്തിട്ടുള്ള ഒരു വഴി അതിങ്ങനെയാണ് ഇരുപത്തെട്ട് ഇരുപത്തേഴ് പതിനാല് രണ്ട് ഇരുപത്തേഴ് രണ്ട് ഇരുപത്താറ് രണ്ട് ഇരുപത്തെട്ട് ഒന്ന് മുപ്പത്തിരണ്ട് പതിനഞ്ച് പതിനൊന്ന് അങ്ങനെ ഒറ്റ അക്ഷരവും ഒറ്റ അക്കവും രണ്ടക്കവുമായിട്ട് സുദീർഘമായ ഒരു കുറേ ആയത്തുകൾ ഈ ആയത്തുകൾ എന്താണ് അതിൻ്റെ നേരത്തെ പറയുന്നത് ഇതാണ് ഇങ്ങനെ പുലരാനിരിക്കുന്ന പ്രവചനങ്ങൾക്ക് കാതോർക്കുക ഇസാല അഹ്ഹാമിൻ്റെ പേജുകൾ ശ്രദ്ധാപൂർവ്വം വായിക്കുക ജൂലൈ പത്തിലെ പരസ്യത്തിലെ നിർവചനം പ്രവചനം പ്രതീക്ഷിക്കുക അതോടൊപ്പം ഇൽഹാമി വചനങ്ങളും ഈ സംഗതി സത്യമോ എന്ന് നിന്നോടവർ ചോദിക്കുന്നു അള്ളാഹുവാണ് ഇത് സത്യമാണ് നിങ്ങൾക്കിത് സംഭവിക്കുന്നതിന് തടയാനാവില്ല നാമാണ് അവളുമായി നിൻ്റെ വിവാഹം നടത്തിയത് എൻ്റെ വചനങ്ങളെ മറ്റാർക്കും മാറ്റാനാവില്ല അവർ അടയാളം കണ്ട് മുഖം തിരിക്കും അവർ ന്യായ സ്വീകരിക്കുകയില്ല ആത്മവഞ്ചനയാണ് വായാജാലമാണ് എന്നൊക്കെ അവർ പറയും ഇരുപത്തെട്ട് രണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ അക്ക വഴികൾ കൊടുത്തിട്ടുള്ളത് അപ്പോൾ അക്കത്തിൽ ഈ വഴി കൊടുക്കുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പ് പറയുന്നത് ഒരു കല്യാണക്കാരിയാണ് ആ കല്യാണം മുഹമ്മദ് ബിഗുവുമായുള്ള കല്യാണക്കാരി ആയിരിക്കാം അതിൻ്റെ നാളോ എന്തോ ആണെന്ന് കരുതിയിട്ട് അഭിജദ് അതുപോലെ അക്ഷര ഈ അക്ഷര സംഖ്യ എന്ന് പറഞ്ഞ സംഗതി എല്ലാ ഭാഷയിലും ഉണ്ട് ആ സംഖ്യ വെച്ചിട്ട് ഇതിനൊക്കെ ഞാൻ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട് ഇതിൻ്റെ മുഴുവൻ അക്കങ്ങളുടെയും അക്ഷരം എടുത്ത് വെച്ച് പരിശോധിച്ചാലും അർത്ഥമുള്ള ഒരു വാക്ക് പോലും അതിൽ നിന്ന് കിട്ടുകയില്ല അപ്പം ഇതെന്താണ് എന്നുള്ളത് കാതിയാനെളിക്കേ അറിയൂ അല്ലെങ്കിൽ വെറുതെ ചോദിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താണ് അന്ന് ആദ്യകാലത്ത് പ്രസംഗിച്ചപ്പോൾ ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ അതിന് കൊടുത്ത മറുപടി നമ്മുടെ നാട്ടിലെ മൗലവി പറഞ്ഞതാണ് നമുക്കിതിൽ ആദ്യം തുടങ്ങിയ മൗലവി നിങ്ങൾ അക്കങ്ങളിൽ കിട്ടുന്ന ഈ വഴിയെക്കുറിച്ച് ഇങ്ങനെ അവരാധിപ്പെടേണ്ട കാര്യമൊന്നുമില്ല കാരണം അക്കങ്ങളിലാണ് ലോകം സഞ്ചരിക്കുന്നത് അത് ഫോൺ നമ്പർ വീട് നമ്പർ റോഡ് നമ്പർ എന്നും പറഞ്ഞിട്ട് കുറേ നമ്പറുകളുണ്ട് പക്ഷേ ഇതെന്താണെന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല അതേസമയം മുഹമ്മദുമർ എന്ന് പറയുന്ന ആൾ എച്ച് എഷാത്തുകാർക്കുള്ള മറുപടിയിൽ ഇത് പരാമർശിച്ചുകൊണ്ട് പറയുന്നത് എന്താണ് ഇത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത അല്ലെ ആർക്കും മനസ്സിലാകാത്തതാവാം അപ്പോൾ ഖുർആാനിൽ തന്നെ അലിഫുലാമി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം അത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയല്ലേ നമുക്ക് പറഞ്ഞു തന്നത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയെന്നെ അത് പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് എവിടെയും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല ഖുർആാനിലുള്ള ഈ മുത്ത കുറിച്ച് എന്താണെന്ന് പക്ഷെ മുക്കത്താത്തുകളുടെ അർത്ഥം പറഞ്ഞു പറയാത്തത് കൊണ്ട് അറിയാത്തത് കൊണ്ട് കുറവാനാ വിമർശിച്ചിട്ടില്ല അന്നത്തെ എതിരാളികൾ പോലും വിമർശിച്ചിട്ടില്ല മാത്രമല്ല അതിന് ചിലരും പല പല വ്യാഖ്യാതാക്കളും അതിനർത്ഥം കൊടുത്തിട്ടുമുണ്ട് അത് ഇങ്ങനെ വിശദീകരിച്ച് വരുമ്പം മിർജ ഖാദിയാനി പറഞ്ഞത് മുക്കത്താകത്തുകളെക്കുറിച്ചുള്ള ധാരണ അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ പറഞ്ഞു തന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഒരു അദീസ് പറയുന്നത് ഉമ്മുഹാനിയുടെ ഉമുഹാനി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇത് ഇവർ എടുത്തു കൊടുക്കുകയാണ് ഈ മുഹമ്മദ് ഉമർ സാഹിബ് പുസ്തകത്തിൽ ഈ അപ്പം മനസ്സിലാകുന്ന നമുക്ക് അനുകൂലം തന്നെ ഇതിൻ്റെ അർത്ഥം അറിയാത്തത് കൊണ്ടൊരു പ്രയാസവും എന്ന് മാത്രമല്ല അതിൻ്റെ ആശയവും ഒക്കെ വ്യക്തമായിട്ട് മുഫസറുകൾ പലതും പറഞ്ഞിട്ടുണ്ട് അഭിപ്രായങ്ങളാണ് പക്ഷെ ആരും ആക്ഷേപിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണേണ്ടത് അപ്പം ഇതൊക്കെയാണ് ഈ കാതിയാനിയുടെ വഴികൾ അക്കീക്കത്തൂർ വഴിയിൽ എടുത്തത് ഇത് നമുക്ക് പിന്നീട് പറയുന്ന കുറച്ച് വഴികൾ സമാഹാരത്തിൽ നിന്ന് അതിലദ്ദേഹം പറയുന്നത് നിരർത്ഥകമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും കുറേ വാക്കുകൾ വാചകങ്ങൾ അദ്ദേഹം പറയുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ചിലത് ഒറ്റ വാക്കുകൾ മാത്രം പറഞ്ഞിട്ടുള്ള കുറേ കാര്യമുണ്ട് ജയ്സിംഗ് ബഹാദൂർ ഇക്ബാൽ അങ്ങനെയുള്ള ചില വാക്കുകൾ പേരുകളോ എന്നൊക്കെ ആയിട്ട് അതൊക്കെ കാണാൻ പറ്റിയ ഒരു ഒരു കഥ ഇതാണ് അദ്ദേഹത്തിൻ്റെ പൊരിച്ച മീനും പാമ്പും എന്ന് പറയുന്ന ഒരു വഴിയുണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ അദ്ദേഹം എണ്ണൂറ്റി എഴുപത്തേഴിൽ ഒരു വാദവും തുടങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക അന്ന് അമൃതർസറിൽ പ്രിൻറ്റിംഗ് പ്രസ് നടത്തിയിരുന്ന റലിയാ റാം വക്കീൽ ഒരു പാമ്പിനെ എന്നെ കടിക്കാനായി അയച്ചു ഞാൻ അതിനെ ഒരു മത്സ്യമെന്ന പോലെ ഫ്രൈ ചെയ്ത് തിരിച്ചയച്ചു ഇതാണ് അദ്ദേഹത്തിൻ്റെ തദ്ക്കിറയിലെ ഒരു വഴി അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളൊരു സംഗതി ഒരു സ്വപ്നദർശനം അല്ലെങ്കിൽ ഒരു ജാഗ്രത ദർശനം എന്തായാലും ഒരു പാമ്പാണ് ആ പാമ്പിനെ ഇദ്ദേഹത്തെ കടിക്കാൻ വേണ്ടി അയക്കുന്നു അതിനെ പൊരിച്ച പൊരിച്ചിട്ട് തിരിച്ചയക്കുന്നു യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഇദ്ദേഹത്തിൻ്റെ ഇതുണ്ട് ബുക്ക് പോസ്റ്റായിട്ട് അയക്കുകയാണെങ്കിൽ അതിൽ വേറൊരു സാധനവും ആക്കാൻ പാടില്ല പ്രിൻ്റഡ് ബുക്ക്സ് മാത്രമേ പറ്റുള്ളൂ പക്ഷേ ഇതിൽ അദ്ദേഹം ഈ ബുക്കിന് ഇതിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ബുക്ക് പോസ്റ്റ് അയച്ചത് അപ്പോൾ അതിന് സ്റ്റാമ്പ് വേണ്ടത്ര ഒട്ടിക്കാത്തതുകൊണ്ട് കൊണ്ട് ഇത് കേസാക്കി എതിർഭാഗം വക്കീൽ അതായത് പോസ്റ്റ് ഓഫീസുകാർ നിയമിച്ചിട്ടുള്ള പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് നിയമിച്ചിട്ടുള്ള ആ ആളാണ് റലിയാറാം എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം ഈ വാദത്തിൽ തോൽക്കുമെന്നും മിർജാ കുൽ അഹമ്മദ് ഖാദിയാനിയാണ് ജയിക്കുക ഉള്ളതാണ് ഇതിൻ്റെ പ്രവചനം എന്നാണ് അദ്ദേഹം പറയുന്നത് ഏതായാലും ഇതിൽ നമുക്ക് കാണുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ പിന്നെയുള്ളത് ഉള്ളത് ഇരു ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അദ്ദേഹം കാണുന്നത് മുമ്പിൽ കുറച്ച് പേർ നിൽക്കുന്നു ഒരു തുണിയിൽ എന്തോ കാണാം ഇത് താങ്കൾ എടുത്തു കൊള്ളുക എന്ന് ആരോ പറഞ്ഞു ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കോഴികളും ഒരാടുമുണ്ട് ഒരു പൊതിയാണ് കേട്ടോ തുണി പൊഞ്ഞ ഒരു സാധനമാണ് അതിൽ കുറച്ച് കോഴികളും ഒരാടും ഞാൻ കോഴികളെ പൊക്കിയെടുത്ത് അലക്ക് മുകളിൽ പിടിച്ച് നടക്കാൻ തുടങ്ങി പൂച്ചകൾ കാണാതിരിക്കാനാണ് പൊക്കി പിടിച്ചത് വഴിയിൽ വെച്ചൊരു പൂച്ചയെ കണ്ടു വായിൽ എലിയെ എന്തോ ഉള്ളതിനാൽ കോഴികളെ ശ്രദ്ധിച്ചില്ല ഞാൻ അവയെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ചു ഒരു വഴിയാണ് ഒരു വഴിയാണ് അതുപോലെ കുറേ വഴികളുണ്ട് എൻ്റെ വ്യാഖ്യാനങ്ങൾ പിന്നെ പറയുന്നു ഇല്ലല്ല ഒന്നുമില്ല അങ്ങനെ ഒരു ഗുണമുണ്ട് പിന്നെ നമുക്കിത് പിന്നെ വായിച്ചു പോയാൽ മതി പിന്നെ ഒരു ഒരാൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ഫെബ്രുവരി പതിമൂന്നിനും പതിനാലിനും ഇടയിലെ രാത്രി താങ്കളെ സംബന്ധിച്ച് രണ്ട് ഭയാനകമായ സ്വപ്നങ്ങൾ ഞാൻ കണ്ടു ചൗധരി റുസ്തം അലിക്ക് എഴുതിയ കത്തിലാണിത് പറയുന്നത് ഞാനാകെ പ്രയാസത്തിലും വിഷമത്തിലും അങ്ങേയറ്റം ആശങ്കയിലും വിഹ്വലതയിലും അകപ്പെട്ടു അങ്ങനെയൊന്നും മാങ്ങിയപ്പോൾ ഒരു ഇൽഹാം അവതരിച്ചു എനിക്കത് ഓർമ്മയില്ല ഇന്നലെ ഒരു കത്തിലൂടെ സുന്ദർദാസിൻ്റെ മരണവിവരം അറിഞ്ഞു ഇന്നാലില്ല സ്വപ്നത്തിൽ സൂചിപ്പിച്ച ദുഃഖം അതാണെന്ന് മനസ്സിലാവുന്നു സത്കിറയുടെ നൂറ്റി അമ്പത്താറാം പേജിലാണുള്ളത് ഈ ഭീതിജനകമായ രണ്ട് സ്വപ്നം കണ്ടുന്നു അല്ല രണ്ടും എന്താണെന്നുള്ളത് മറന്നുപോയി അതുകൊണ്ട് അതുകൊണ്ടെന്ത് സംഭവിച്ചു സുന്ദർദാസിൻ്റെ മരണമാണ് അതിൻ്റെ സാക്ഷാത്കാരം എന്ന് പറയുന്നു റുസ്ഥം അരിക്കാണീ കത്തെഴുതുന്നത് അപ്പോൾ ഏറ്റവും ദുഃഖകരമായ കാര്യമാണ് ആര് സുന്ദർദാസിൻ്റെ മരണം എന്ന് ഈ പ്രവചനത്തിൻ്റെ അല്ലെങ്കിൽ ഈ വഹീൻ്റെ വെളി വെളിപാട് അല്ല പുലർച്ചെയായിട്ട് പറയുന്നത് ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സുന്ദർദാസ് ഇയാളുടെ ആരോ ആണോ അല്ലയെന്നാണ് നമുക്കറിയാം അപ്പോൾ സുന്ദർദാസ് മരിച്ചതിന് ഇയാൾക്ക് എത്ര വലിയ ദുഃഖം ഉണ്ടാകേണ്ട കാര്യമുണ്ടോ മീർജയുടെയും ആരുമല്ല ഈ കത്ത് എഴുതിയത് ആർക്കാണോ അയാളുടെയും ആരുമല്ല അപ്പോൾ അത് അവസാനിക്കുകയാണ് ഓരോന്നും നമ്മൾ അധികം വിശ്വസിച്ചുകൊണ്ട് കാര്യമില്ല ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഒക്ടോബർ പതിനെട്ടിന് രണ്ട് വഴികൾ അവതരിച്ചു അവയുടെ പ്രത്യേകത എന്താണ് മറന്നു പോയ ശേഷം ഭാഗികമായി ഓർമ്മ വന്ന മഹത്തായ ഉപദേശങ്ങളായിരുന്നു അത് ഉറുദുവിൽ സുദീർഘമായ ഒരു ഇൽഹാം അവതരിച്ചു പക്ഷേ ഓർമ്മയിൽ നിന്നില്ല അതിൻ്റെ ചുരുക്കം അതിൻ്റെ കാമ്പ് ഇതാണ് വിശ്വാസത്തോടൊപ്പം രക്ഷയുമുണ്ട് രാത്രി ഒരു വാക്യം അവതരിച്ചിരുന്നു മറന്നു പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഓർമ്മ വന്നു പരീക്ഷിക്കപ്പെടാതെ നിങ്ങൾ തങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ട് മാത്രം രക്ഷപ്പെടുന്നുവെന്ന് ഈ മനുഷ്യർ കരുതിയോ മുമ്പാരും പറഞ്ഞിട്ടില്ലാത്ത മഹത്തായ ഒരു കാര്യമാണ് ഓർമ്മയിലെടുത്തത് പിന്നെ പറയുന്നത് ഇവിടെ എനിക്കൊരു ഇലഹാം എനിക്ക് ഇവിടെ അവതരിച്ചു പടച്ചവൻ തൻ്റെ വാഗ്ദാനം അനുസരിച്ച് കാതിയാനിൽ വരും പിന്നെ അറബിയിൽ പറഞ്ഞു വിശ്വസിച്ചവരും സൽക്കർമ്മങ്ങളും പ്രവർത്തിക്കുന്നവരും മൊഴികെ പിന്നെ ഒരുപാടുണ്ട് കേട്ടോ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിന് അപ്പോൾ അത് മുഴുവൻ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തില്ല കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ കുറച്ചെണ്ണം മതിയല്ലോ ഒരു സ്വപ്നത്തിന് ശേഷം കുതിര സ്വാരിക്കാരനെ കണ്ടു വീടിനടുത്തെത്തിയപ്പോൾ ഒരാൾ കയ്യിൽ കുറച്ച് പൈസ തന്നു രണ്ടെണ്ണയോ നാലണയോ ആവുമെന്ന് ഞാൻ കരുതി വീട്ടിൽ കാശ്മീരി പെണ്ണ് ഫജ്ജു ഇരിക്കുന്നു അത് ഫസൽ ഫസലുറഹ്മാന്റെ ഭാര്യയാണ് പള്ളിയിൽ ചെന്നപ്പോൾ മുഷിഞ്ഞ പഴയ വസ്ത്രം ധരിച്ച ആയിരക്കണക്കിന് ആളുകൾ ഇരിക്കുന്നത് കണ്ടു വലിയൊരു കട്ടിലൊരു ജനാസ വച്ചിരിക്കുന്നു ആരുടേതാണെന്ന് മനസ്സിലായില്ല ആ അക്ക അവസാനിക്കുന്നു ഇഷാക്ക് മുമ്പായ ഒരു ഇൽഹാം ഇല്ലാമോദരിച്ചു നിങ്ങളിലൊരു കഥയാണോ വേണ്ടത് ആ അത് വായിച്ച ആ വായിച്ചാർ വായിച്ചാർ വായിച്ചാ അത് അതുണ്ട് പിന്നെ ഒരു മിനിക്കഥ ആവട്ടെ ആയിരത്തി തൊള്ളായിരത്തി നാല് ജനുവരി പതിനാല് ഒരു സ്വപ്നം ഞാൻ എവിടേക്കോ പോവുകയാണ് കവലയിൽ ഒരു ആനയെ കണ്ടു ഓടി മറ്റൊരു കവലയിൽ ചെന്നു ആളുകളും ഓടുകയാണ് ഞാൻ ചോദിച്ചു ആന എവിടെ അത് വേറെ എവിടെയൊക്കെ ഓടിപ്പോയി ഇവിടേക്ക് വന്നില്ല പിന്നെ രംഗം മാറുന്നു വീട്ടിലിരിക്കുകയാണ് ഞാൻ എൻ്റെ എഴുത്താണിയിൽ ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് മുനകൾ ഘടിപ്പിച്ചിട്ടുണ്ട് ഞാൻ പറിച്ചു പറഞ്ഞു ഇതും ഉപയോഗശൂന്യമായല്ലോ പിന്നെ എല്ലാവരും അവതരിച്ചു നിശ്ചയം അള്ളാഹു പ്രതാപശാലിയും പകരം ചോദിക്കുന്നവനുമാണ് അതൊരു ചെറിയ മിനി കഥയാണ് അങ്ങനെയൊക്കെ അല്ലാതെ പോസ്റ്റ് മോഡാണത് നമുക്കതിൻ്റെ ഒരു രസകരമായ ഒരു കഥ ഉണ്ട് അടുത്ത വഴിയിലെ കഥാപാത്രങ്ങൾ പോത്തുകളാണ് എനിക്ക് അല്ലാഹുവിൽ നിന്ന് വഴി ഒന്നും വരാതിരുന്നതിനാൽ എൻ്റെ അവസാന സമയമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഞാൻ ചിന്തിച്ചു അങ്ങനെയാണ് രാത്രി ഉറങ്ങാൻ കിടന്നത് സ്വപ്നത്തിൽ ഞാനൊരു തെരുവിൻ്റെ തുടക്കത്തിലാണ് മൂന്ന് പോത്തുകൾ നടന്നു വരുന്നു അതിലൊന്ന് എൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ അതിനെ അടിച്ചോടിച്ചു ഉടനെ രണ്ടാമത്തേതും വന്നു അതിനെയും ഓടിച്ചു വിട്ടു മൂന്നാമത്തേത് നല്ല കരുത്തൻ അത് വന്നപ്പോൾ രക്ഷപ്പെടില്ല എന്ന് കരുതി മുഖം തിരിച്ചതിനാൽ രക്ഷപ്പെട്ടു എന്നെ ഉരസിക്കൊണ്ടാണത് കടന്നുപോയത് അപ്പോഴാണ് ഒരു വഴി നാഥ എല്ലാ വസ്തുക്കളും നിൻ്റെ സേവകരാണ് നാഥ എന്നെ സംരക്ഷിക്കണമേ എന്നിൽ കരുണ ചൊരിയണമേ ഇത് ഇസ്മുല്ലാഴ്സമാണെന്നും ആരെങ്കിലും ഇത് ചട്ടമാക്കിയാൽ ആപ്പത്തുകളിൽ നിന്നും രക്ഷപ്പെടും എന്ന് എൻ്റെ മനസ്സിലേക്ക് ഇട്ടു ഈ സംഭവം കണ്ടതോടെ എനിക്ക് വിശദമാക്കപ്പെട്ടു ശത്രുക്കൾ ആരോ കേസ് കൊടുക്കും അയാൾക്ക് മൂന്ന് വക്കീലന്മാരുണ്ടാകും പിന്നെ കമറുദ്ദീൻ്റെ കേസിൽ കോടതിയിൽ ഹാജരായപ്പോൾ ജാഗ്രത ദർശനത്തിൽ കണ്ട പോലെ കറുത്ത കൂട്ടിട്ട മൂന്ന് വക്കീലന്മാർ അള്ളാഹു അറിയിച്ച പ്രകാരം ആ കൊതും കൊടും ക്രിമിനൽ കേസിൽ എന്നെ വെറുതെ വിട്ടു അത് അടിക്കുറിപ്പാട്ടോ വഴിയല്ല അതിൻ്റെ വിശദീകരണമാണ് അപ്പോൾ ഇഷ്ടപ്പെട്ടു ആ വ്യാഖ്യാനം എന്താ കാരണം എന്ന് വെച്ചാൽ തുടക്കം കൊടുക്കുന്നുണ്ട് ആ അതുണ്ട് മറ്റൊന്നുള്ളത് അതിൽ ഒരു എന്താ പറയുക വക്കീലന്മാരെയാണ് പോ പോത്തുകളായിട്ട് കാണുന്നത് വക്കീലിൻ്റെ ആ കോട്ടൊക്കെ നിങ്ങളൊരു പോത്തിനെ അങ്ങനെ സങ്കല്പിച്ച് നോക്കുകയാണെങ്കിലൊക്കെ ഒരു രസകരമായ ഒരു സംഗതി ഉണ്ടാവും രണ്ട് കാളകളുടെ തലകൾ വേർപ്പെടുത്തപ്പെട്ട നിലയിൽ അതൊരാൾ രണ്ട് കൈകളിൽ തൂക്കി പിടിച്ചിരിക്കുന്ന സ്വപ്നത്തിൽ കണ്ടു അതിൻ്റെ മുമ്പ് ഒരു പേടി സ്വപ്നം ഉണ്ടായി ഇതാ ഞാനൊരു കാളയെ അറക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഒരു കാളയെ പിടിച്ചുകൊണ്ട് വരുന്നു കത്തിയും കയ്യിലുണ്ട് ഞാൻ പേടിച്ചു വിറക്കുകയാണെന്ന് അതെന്താ സംഭവിച്ചാൽ ഈ വളരെ ഭീരുവായ ഒരു പ്രവാചകനാണ് ഇദ്ദേഹം ഒരു കാളനർക്കുന്നതിന് ഇങ്ങനെ പേടിക്കാനൊന്നുമില്ല ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ രാത്രി ഒരു ജാഗ്രത ദർശനത്തിൽ അസുഖം ബാധിച്ച ഒരു നായ അതിന് മരുന്ന് കൊടുക്കുകയാണ് ഞാൻ അപ്പോൾ എൻ്റെ നാവിലൊരിൽഹാം ഈ ശുനകൻ്റെ അവസാന ശ്വാസം പിന്നെ ആടുകൾ അറുക്കുന്നതാണ് ഒന്ന് രണ്ട് മൂന്ന് അതിൽ രണ്ടാടുകൾ അറുക്കപ്പെടും ഭൂമിക്ക് മേരെ ഒരാളും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയില്ല ഇതാണ് അദ്ദേഹത്തിന് കിട്ടിയ ഒരു വഴി ഇതനുസരിച്ച് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട് ഈ ആടുകൾ എന്ന് പറയുന്നത് കുഞ്ഞാടുകളാണ് ആദ്യം അദ്ദേഹം പറഞ്ഞു ഇത് രണ്ട് വ്യക്തികളെക്കുറിച്ചുള്ള ഞാൻ മരണപ്രവചനം നടത്തിയിട്ടുണ്ട് മുഹമ്മദ് ബീഗത്തിൻ്റെ പിതാവും അവളെ കല്യാണം കഴിക്കുന്ന സുൽത്താൻ അഹമ്മദ് എന്ന ആളും ഈ രണ്ട് പേരും മരിക്കൂ എന്നാണ് ഇതിനോട് ഉദ്ദേശിച്ചിട്ടുള്ളത് അപ്പോൾ പിന്നെ അദ്ദേഹം മാറ്റി പറഞ്ഞു ഇത് അത് സംഭവിച്ചില്ല ഒരാൾ ജാകാതെ പോയി പാപ്പ് മരിച്ചു ഭർത്താവ് മരിച്ചില്ല അപ്പോൾ രണ്ടാടുകൾ അറക്കപ്പെടുന്ന മുമ്പ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ആ അത് ആ സംഭവം അത് നമുക്ക് വിശദീകരിക്കേണ്ടതാണ് പക്ഷേ പിന്നെ അയാൾ പറയുന്നത് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് അബ്ദുൽ ലത്തീഫ് എന്ന കാബൂൾക്കാരനും അദ്ദേഹത്തിൻ്റെ ശിഷ്യനുമാണ് അബ്ദുൽ കരീമുമാണ് ഈ രണ്ടാടുകൾ കാരണം ആടൊരിക്കലും ശത്രുവായിട്ട് വരില്ല എന്ന് പിന്നെയാണ് അദ്ദേഹത്തിന് മനസ്സിലായത് പിന്നെ ഒരു പൂച്ചയെ കാണുകയാണ് ആ പൂച്ച കയ്യിലിരുന്ന പ്രാവിനെ ആക്രമിക്കുന്നു പലവരും ആട്ടുപടിച്ചിട്ടും അത് പിന്മാറാൻ ഭാവമില്ല ഗത്യന്തരമില്ലാതെ ഞാൻ അതിൻ്റെ മൂക്കരിഞ്ഞു ചോര ചീറ്റിയിട്ടും അത് മുമ്പോട്ട് തന്നെ ഞാൻ അതിൻ്റെ കഴുത്ത് പിടിച്ച് മുഖം നിലത്തിട്ട് ഉരസി അപ്പോഴും അത് തലവൊക്കാൻ തന്നെയാണ് ഭാവം വരൂ ഇതിനെ തൂക്കിലേറ്റാം എന്ന് ഞാൻ പറഞ്ഞു ക്രൂരമായൊരു ഇത് തന്നെ ഒരു വംശീയ വിദ്വേഷം കഴിഞ്ഞു സ്ത്രീ പീഡനം കഴിഞ്ഞു അല്ല സ്ത്രീ വിദ്വേഷം കഴിഞ്ഞു ഇപ്പോൾ മൃഗപീഡനം കൂടിയായി ആണ് ഇനി അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ജന്തു കഥകൾ അവസാനിച്ചുകൂടെ പക്ഷേ ഒരു ജന്തുവിനെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ ഖബർ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വന്നൊരു വഴിയാണത് മരിക്കുന്നതിൻ്റെ വർഷം ഖബർ പോലെ ഒരു വലിയ കുഴി അതിലൊരു പാമ്പ് അത് പുറത്തേക്ക് ഓടിപ്പോയി അപ്പോൾ അഹമ്മദ് കുഴിയിലേക്ക് കാൽ നീട്ടി അത് മലയാളത്തിലെ പ്രയോഗത്തിലല്ല അപ്പോഴാണ് പാമ്പ് അവിടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായത് അത് പുറത്തേക്ക് വരികയാണ് ഒരു പെരുമ്പാമ്പാണ് അത് ഓടാൻ തുടങ്ങിയപ്പോഴാണ് കണ്ടത് അതിൻ്റെ ആനയുടേതോ പോത്തിൻ്റെയോ പോലുള്ള രണ്ട് തടിയൻ കാലുകൾ പാമ്പിന് ഒരു കാല് മെലിഞ്ഞതാണ് മുബാറക്കിൻ്റെ ഉമ്മ പാമ്പിനെ കണ്ടതും ഓടിച്ചെന്ന് കയ്യിലുള്ള പീച്ചങ്കത്തി കൊണ്ട് മെലിഞ്ഞ കാൽ വെട്ടിമാറ്റി അത് ഒറ്റക്കാലിൽ ഓടി ഞാൻ ചെന്ന് എൻ്റെ കയ്യിലുള്ള കത്തി ഉപയോഗിച്ച് ആ കാൽ മുറിച്ചെടുത്തു ക്യാരറ്റോ കക്കിരിയോ പോലെ അത് നിഷ്പ്രയാസം നിഷ്പ്രയാസം മുറിഞ്ഞു വീണു കഥ തുടരുകയാണ് വിഷം കലർന്ന ഒരുപാട് വെള്ളം കത്തിയേൽ കത്തിമേൽ കണ്ടപ്പോൾ ഞാനത് തൊട്ടടുത്ത് കത്തിക്കൊണ്ടിരുന്ന തീയിലേക്ക് എറിഞ്ഞു അവിടെമാകെ ദുർഗന്ധം വ്യാപിച്ചു ഇതോടെ ആ വിഷം എനിക്കെന്തെങ്കിലും ദോഷം ചെയ്യുമോ എന്ന് ആധിയായി ഞങ്ങൾ മൂന്ന് പേരും ആ വീട്ടിൽ നിന്ന് പുറത്തു കടന്നു അവിടെ ഡോക്ടർ അബ്ദുള്ളയെ കണ്ടു അദ്ദേഹം പുഞ്ചരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു രണ്ട് പാലങ്ങൾ പൊളിഞ്ഞതായി കമ്പി വന്നിട്ടുണ്ട് ടെലഗ്രാം ഏത് സ്ഥലത്തെ പാമ്പ പാ പാലങ്ങളാണ് പമ്പാലല്ല കേട്ടോ അറിയില്ലെന്നായൊരു മറുപടി പക്ഷേ ആ രണ്ട് പാലങ്ങളും പഞ്ചാബിൽ തന്നെ ഉള്ളതാണ് അതുകൊണ്ട് നമുക്ക് പറയാം അത് തമിഴ്നാട്ടിലെ പാമ്പം പാലല്ല ഈ പാമ്പും പാലവും നമുക്ക് ഈ തത്ക്കിറയിലെ ഹിന്ദു കഥകൾ താൽക്കാലികമായി അവസാനിപ്പിക്കാം ഒരു ഓൺലി തൊള്ളായിരം ഡിസംബർ നാല് മുൻഷി ഇലാഹി ബക്ഷി രചിച്ച അസായ മൂസ എന്ന പുസ്തകമെന്ന് എനിക്ക് കിട്ടി എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതും അള്ളാഹുവിൻ്റെ വിശുദ്ധ സത്യ പ്രയോജനങ്ങളെ ആക്രമിക്കുന്നതുമായ കാര്യങ്ങൾ വായിച്ചു കൊണ്ടിരിക്കെ ഒരു ഇൽഹാം ഇക്കൂട്ടർ നിന്നിൽ ആർത്തവ രക്തം കാണാൻ ആഗ്രഹിക്കുന്നു അശുദ്ധിയും മാലിന്യവും ദുർഗന്ധവും അന്വേഷിക്കുകയാണവർ നിരന്തരമായി നിന്നിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിച്ച് കാണിക്കാനാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത് ആർത്തവ രക്തവുമായി അതിനെന്ത് സാമ്യതയാണുള്ളത് അതെവിടെ കിടക്കുന്നു വിശുദ്ധ പരിവർത്തനത്തിലൂടെ അത് സുന്ദരനായ ഒരു ഒരാൾകുട്ടിയായിരിക്കുന്നു എൻ്റെ കൈകളാൽ അങ്ങനെ സംഭവിച്ചാൽ നീ എനിക്ക് എൻ്റെ മക്കളുടെ സ്ഥാനത്താണ് പിന്നെ അയാൾ പറയാണ് കുട്ടികളുടെ മാംസവും രക്തവും തൊലിയുമൊക്കെ ഉണ്ടാവുന്നത് ആർത്തവ രക്തത്തിൽ നിന്നാണല്ലോ എന്നിരുന്നാലും കുട്ടികൾ അശുദ്ധമാണെന്ന് പറയാനാകുമോ പേജ് നാന്നൂറ്റി പന്ത്രണ്ട് കുട്ടികളുടെ തൊലിയും മാംസവും ഉണ്ടാവുന്നത് ആർത്തവ ആർത്തവരക്താണ് വിശുദ്ധ കുറാനിലായിരുന്നു നമ്മളെ സുഹൃത്തുക്കളോട് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ അതെന്താ വെച്ചാൽ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ് പുതിയതായിട്ട് വന്നാണ് അപ്പോൾ ഇതൊന്നും ഇത് നേരത്തെ തന്നെ ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട് ഋതുരക്തത്തിൽ നിന്ന് ശിശുവിൻ്റെ തൊലിയും മാംസവും ഉണ്ടാകുന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ മീർജയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് നമുക്ക് ഇവരോട് ചോദിക്കാനുള്ളത് ഇനി ഇത് കാണുമ്പോൾ എന്തെങ്കിലും മറുപടി അവർക്ക് പറയാനുണ്ടോ നോക്കുക ഒരു ഓപ്പൺ സിസയും തന്നെ ഒരു സംഭവം ഏപ്രിൽ പതിനാറ് സ്വപ്നത്തിൽ റോഡിലൂടെ നടക്കുകയാണ് ഒപ്പം മുഫ്തി മുഹമ്മദ് സാദിക്കും വേറെ മൂന്ന് നാല് സുഹൃത്തുക്കളുമുണ്ട് അവരുടെ പേരും സ്വപ്നത്തിലെ റോളും ഓർമ്മയിലില്ല റോഡിലെ മരത്തണലിലൂടെ നടന്ന് ഒരു വീടിൻ്റെ അടുത്തെത്തി താൻ ഞാൻ താമസിക്കുന്ന വീട് പോലെ തന്നെ തോന്നിച്ചു നാലുപാട് നടന്നിട്ട് വാതിൽ കണ്ടെത്താനായില്ല അപ്പോൾ അവിടെ ചുമരും ചാരിയിരിക്കുന്നു ഒരു കാശ്മീരി പെൺകുട്ടി ആരാണ് ഫജ്ജു ആണ് നേരത്തെ നാം പരിചയപ്പെട്ട കാശ്മീരി സുന്ദരി തന്നെ ഒപ്പം ഫസലുമുണ്ട് പിതാവ് അവളുടെ ഭർത്താവ് അവൻ്റെ കൈവിരിൽ ചെറിയൊരു മുറിവ് ഉറക്കെ കരയുന്നു ഫസൽ പോയി തൂണുപോലുള്ള ചുമരിൽ കൈവച്ചു അവിടെ വലിയ ഗേറ്റ് പോലെ ഒരു വാതിൽ തുറന്നു ലിവർ അമർത്തുമ്പോൾ യന്ത്രം ഘടിപ്പിച്ച വാതിൽ തുറക്കുന്ന പോലെ അകത്ത് കടന്നപ്പോൾ ആരോ ഒരു ഇൽഹാമായിട്ട് പറയുന്നു ഫസലുൽ ഫസലുള്ളമാനാണ് വാതിൽ തുറന്നത് അത്രേ ഉള്ളു ഞങ്ങൾ അത് അവസാനിപ്പിക്കാം പക്ഷേ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം അതായത് ഇദ്ദേഹം താൽപ്പര്യപൂർവ്വം ചെയ്തൊരു സംഗതിയുണ്ട് പിന്നെ കുറേ ഈ സംഭവങ്ങളും പ്രവചനങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് കേട്ടോ മസ്ജിദിൽ മുബാറക്കിൽ ഇരിക്കുകയായിരുന്നു ഞാൻ ചിലർ കൂടിയിരുന്ന് സബുൽ മസാനിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് സബുൽ മസാനി എന്ന് പറഞ്ഞത് ഏതാണ് ഫാത്തിഹ സൂറത്തിൻ്റെ ഒരു പേരാണ് ഇദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ് അത് അൽഹന്തുവിൻ്റെ പേരാണെന്നും അല്ല മറ്റേതോ സൂറത്തിൻ്റെ പേരാണെന്നും അവർ തർക്കിക്കുകയാണ് അൽഹന്തുവിൻ്റെ പേരാണെന്ന് ഫാത്തിയുടെ പേരാണെന്നല്ല മക്കയിലും മദീനയിലും അവതരിച്ചത് കൊണ്ടാണ് ആ പേര് വന്നത് എന്നാരോ പറഞ്ഞു മസി ഇടപെട്ടു അത് ശരിയാകാം പക്ഷേ ആ സൂറ ആദ്യം മുഹമ്മദിനും പിന്നീട് മസീഹിനും അവതരിച്ചത് കൊണ്ടാണ് സബുൽ മസാനി എന്നു പേര് വന്നത് ഇത് പേജ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണുള്ളത് തത്കിറയിൽ അവിടെ ഒരു ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട് ഒന്ന് ഇദ്ദേഹത്തിന് അവതരിച്ചിട്ടുള്ള എല്ലാ ഖുർആാൻ സൂറകളും അതായത് ഖുർആാനിൽ നേരത്തെ മുഹമ്മദ് നബിക്ക് വന്നിട്ടുള്ള ആ വഴികൾ അല്ലെങ്കിൽ സൂറകൾ അല്ലെങ്കിൽ ആയത്തുകൾ ഇദ്ദേഹത്തിന് രണ്ടാമതായി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെയും നമുക്കിവിടെ കാണാൻ കഴിയും തത്കിറയിൽ കാണാൻ കഴിയും പക്ഷേ ഫാത്തിഹ അതിലെവിടെയും കാണാൻ പറ്റില്ല ഇപ്പോൾ ഇയാൾ പറയുന്നത് എന്താണ് ഇതിൽ തന്നെ ആ പുസ്തകത്തിന് ആൾ ഇത് ആദ്യം മുഹമ്മദ് നബിക്ക് അവതരിച്ചതും പിന്നീട് എനിക്ക് അവതരിച്ചതും കൊണ്ടാണ് ഇതിന് സബുൽ മസാനി എന്ന് പേര് വന്നുള്ളത് ഈ ഓൾറെഡി ഇറങ്ങിയ ഫാത്തിഹ രണ്ടാമത് ഇദ്ദേഹത്തിന് അവതരിച്ചു എന്നാണ് പറയുന്നത് ഇപ്പം അവകാശപ്പെടുകയാണ് സബുൽ മസാനി എന്നുള്ള പേര് പറയുമ്പോൾ അത് കള്ളത്തരാണ് കാരണം അദ്ദേഹത്തിന് അവതരിച്ചിട്ടുണ്ടെങ്കിൽ അത് തത്ക്രിയിൽ കാണണമല്ലോ